മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള വിശദ പ്രോജക്ട് റിപ്പോർട്ട് വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കേരളം. ഈ മാസം ഇരുപത്തിയെട്ടിന് ചേരുന്ന പരിസ്ഥിതി മന്ത്രാലയ യോഗത്തിൽ പുതിയ ഡാം എന്ന ആവശ്യം ഉന്നയിക്കാനാണ് കേരളത്തിന്റെ തീരുമാനം. പുതിയ ഡാമിന് അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുമുണ്ട്. എന്നാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയ ഡാമല്ല പരിഹാരം എന്ന് പറയുകയാണ് പള്ളിവാസൽ പദ്ധതിയുടെ പ്രോജക്ട് എഞ്ചിനീയർ ആയിരുന്ന ജേക്കബ് ജോസ്. പകരം സുപ്രീം കോടതി വിധി അനുസരിച്ച് ഇരു സംസ്ഥാനങ്ങളും ഒന്നിച്ചിരുന്ന് ആ വിധി നടപ്പാക്കാനുള്ള സമവായ ചർച്ചകളിലേക്ക് നീങ്ങണമെന്നും അദ്ദേഹം പറയുന്നു. ജേക്കബ് ജോസിന്റെ വാക്കുകളിലേക്ക് പോയാൽ പുതിയ ഡാം എന്ന ആശയത്തിന് ജേക്കബ് ജോസ് നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. പുതിയ ഡാം അസാധ്യമായ ഒന്നാണ്. കേരളത്തിലെ സർക്കാർ പ്രതിനിധികളും എഞ്ചിനീയർമാരും ജനപ്രതിനിധികളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന ദുരുദ്ദേശത്തോടെയുള്ള പ്രപ്പോസലാണ്. നിലവിലുള്ള ഡാമിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ പുതിയ ഡാമിന്റെ നീളം ആയിരത്തി എണ്ണൂറ് അടിയാണ്. പുതിയ ഡാമിന് പഴയ ഡാമിനേക്കാൾ അൻപതടി ഉയരം കൂടുതലുമുണ്ട്. അതായത് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് അടി ഉയരം വേണം. പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് വനം വകുപ്പിന്റെ അനുമതി മുതൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അനുമതി വരെ ലഭിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ്റ്റിമേറ്റ് അനുസരിച്ച് ആയിരത്തി മുന്നൂറ് കോടി രൂപയാണ് അണക്കെട്ട് നിർമ്മാണത്തിന് വേണ്ടി വരിക. കേരളത്തിലെ ജലസേചന വകുപ്പിന്റെയും കെ എസ് ഇ ബിയുടെയും ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ ഒരു പദ്ധതി പോലും സമയത്തോ ബജറ്റിനുള്ളിലോ അവർ പൂർത്തീകരിച്ചിട്ടില്ല. ഇടമലയാർ, കാരാപ്പുഴ ജലസേചന പദ്ധതികൾ അൻപത് കൊല്ലമായിട്ടും തീർന്നിട്ടില്ല. അതിന്റെ എസ്റ്റിമേറ്റ് തുക നൂറ് മടങ്ങുമായി. അതുകൊണ്ട് മുല്ലപ്പെരിയാറിൽ പറഞ്ഞിരിക്കുന്ന ബജറ്റായ ആയിരത്തി മുന്നൂറ് കോടിയുടെ അഞ്ച് മടങ്ങെങ്കിലും ചെലവഴിക്കാനുള്ള ശേഷി സംസ്ഥാനത്തിനുണ്ടാകണം. അല്ലെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുവേണം അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ട് പോകാൻ. തന്നെയുമല്ല, പഴയ അണക്കെട്ടിന് താഴെയാണ് പുതിയ അണക്കെട്ട് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബലമുള്ള പാറ നിരത്തിക്കെട്ടി അവിടെ നിന്ന് വേണം പണി ആരംഭിക്കാൻ. എല്ലാവരും പറയുന്നത് പോലെ അപകടകരമായ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നതെങ്കിൽ പണി ആരംഭിക്കുമ്പോൾ തന്നെ അണക്കെട്ട് പൊട്ടും. ഇടുക്കി ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സ്കെയിലിൽ മൂന്നാം നമ്പറിൽ പെടുന്ന സ്ഥലമാണ്. അങ്ങനെ നോക്കിയാൽ പ്രായോഗികമായി അണക്കെട്ടിന് താഴെ പുതിയതൊന്ന് പണിയാനാകില്ല എന്നാണ് ജേക്കബ് ജോസ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ പുതിയൊരു അണക്കെട്ടെന്ന ആശയം സാധ്യമല്ലെങ്കിൽ അതിനുള്ള പരിഹാരത്തെക്കുറിച്ചും അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും വാദങ്ങൾ കേട്ട് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. ഏഴ് അഞ്ച് രണ്ടായിരത്തി പതിനാലിലെ വിധിയുടെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നത് റിസർവോയറിന്റെ തറനിരപ്പിൽ നിന്ന് അൻപതടി മുകളിൽ തേക്കടി വശത്ത് ഒരു ടണൽ സ്ഥാപിച്ച് വെള്ളം തമിഴ്നാട്ടിൽ എത്തിച്ച് സംഭരിക്കണമെന്നാണ്. എല്ലാ വർഷവും തുലാവർഷം അവസാനിക്കാറാകുമ്പോഴാണ് ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയർത്തണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെടാറുള്ളത്. കാരണം കാലവർഷം അവിടെയും പെയ്യുന്നുണ്ട്. അപ്പോഴവർക്ക് വെള്ളം ആവശ്യമില്ല. പ്രതിസന്ധി മറികടക്കാനുള്ള മാർഗം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ടണൽ നിർമ്മിക്കുകയും ജലം തമിഴ്നാട്ടിൽ സംഭരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയുമാണ്. അങ്ങനെ വന്നാൽ കേരളത്തിന് അപകട ഭീഷണിയില്ല, തമിഴ്നാടിന് കാര്യം നടക്കുകയും ചെയ്യും. ഇതാണ് ജേക്കബ് ജോസിന്റെ വാക്കുകൾ. എന്തായാലും പുതിയ ഡാം എന്ന ആവശ്യവുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള മികച്ച അയൽപ്പക്ക ബന്ധത്തിൽ വിള്ളൽ വീഴുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്.